ഞാൻ ഈ സോഹോ കോർപ്പറേഷൻ്റെ CEO Sridhar Vembu ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഈ റൂറൽ ഏരിയാസിൽ കമ്പനികൾ സെറ്റപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ഉസ്താദാണല്ലോ. മാത്രമല്ല പ്രോഡക്റ്റുകൾ ഇന്ത്യ സ്വന്തം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണമെന്ന് എപ്പോഴും വാദിക്കുന്ന ഒരാൾ കൂടിയാണ് പുള്ളി. പുള്ളിയുടെ കൂടെ ഞാനിങ്ങനെ കൊട്ടാരക്കര യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, sir, this is a very remote town, so it might not have all the features of Trivandrum or Cochin. തിരുവനന്തപുരത്തും കൊച്ചിയിലും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ കാണും. അപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു പറഞ്ഞ വാചകമാണ്, നീ ഇതിനെയാണോ റിമോട്ട് എന്ന് വിളിക്കുന്നത്? You come to Tamil Nadu, I will show you what is remote and I will show you how malnutrition the kids are. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് എല്ലെണ്ണി എടുക്കാവുന്ന രീതിയിലുള്ള ദാരിദ്ര്യം ഉള്ള ഗ്രാമങ്ങളും അവിടെയുള്ള കുഞ്ഞുങ്ങളെയും ഞാൻ നിനക്ക് കാണിച്ചു തരാം. നിങ്ങളെന്താണ് ഇവിടെ? ഇവിടെ ശരിക്കും ആരോഗ്യമുള്ള ആൾക്കാർ, വലിയ വീടുകൾ, പൊതുവേ സന്തോഷമുള്ള ആൾക്കാർ, ഇതൊക്കെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ധാരാളിത്തത്തിന്റെ അഹങ്കാരമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അത് ഗുജറാത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ പോകുമ്പോഴും തമിഴ്നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ പോകുമ്പോഴും എനിക്ക് തോന്നുന്നൊരു കാര്യം, കേരളം സത്യത്തിലൊരു സ്വർഗ്ഗമാണ്, പക്ഷേ നമുക്കിവിടെ ഇരിക്കുമ്പോൾ അതിനൊരു വിലയില്ല.